അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ദൈവസേന നല്ല ഒച്ചത്തിൽ പ്രാർത്ഥിക്കണം മക്കളെ. ദൈവത്തെ ഒച്ചത്തിൽ സ്തുതിക്കാനാണ് സങ്കീർത്തകൻ പറയുന്നത്. നമ്മൾ ഈ ഒച്ചപ്പാടോ ഒച്ചത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ഒന്നാമത് കിട്ടുന്ന കോൺസെൻട്രേഷൻ കിട്ടും. അങ്ങനെ നമ്മൾ മനസ്സിലൊക്കെ ചൊല്ലിക്കിട്ട് എത്ര സ്വപ്നമാണ് നമ്മൾ കാണുന്നത്. എല്ലാം മറന്ന് കർത്താവിനെ ആരാധിക്കാൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറഞ്ഞേ, എൻ്റെ ദൈവമേ ഒന്ന് ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളെ നിങ്ങൾക്ക് വേറെ നിങ്ങളുടെ ഇടവപ്പള്ളി വന്ന് ഒച്ചത്തിൽ വിളിക്കും, പറയും ഭ്രാന്താന്ന് പറയും ചേട്ടന്. അങ്ങനെ നല്ല മറന്ന് ദൈവത്തെ ഒരു ഹല്ലേലൂയൊക്കെ പറയും, ദൈവത്തെ കണ്ടുകൊണ്ട് ഹല്ലേലൂയ പറയണം. ഒരു നന്മ നിറഞ്ഞ മറിയുമ്പോ ചൊല്ലും മാതാവിനെ കണ്ടുകൊണ്ട് ചൊല്ലണം. നമ്മള് പരിശുദ്ധ പരമ ദിവ്യ കുർബാനയിൽ ഈശോ ഇങ്ങനെ നിൽക്കുന്ന കണ്ടുകൊണ്ട് വേണം പറയാൻ. നമ്മൾ പ്രാർത്ഥനകളൊക്കെ ഇങ്ങനെ ചൊല്ലുക മക്കളെ. പ്രാർത്ഥന ആരാധനയായിട്ടൊക്കെ മാറും.
യേശുവേ.
ഹൃദയം ഇങ്ങനെ ഹൃദയത്തിൻ്റെ തുടിപ്പായി മിടിപ്പായിട്ടൊക്കെ പ്രാർത്ഥന മാറ്റി കുർബാനയിലൊക്കെ ശ്രദ്ധിച്ചു നിന്നേ. ഞങ്ങൾ മുഴുവൻ കുർബാന ചെല്ലും, നിങ്ങൾ ചത്തുപോകും. ശ്രദ്ധിച്ച് പകുതി നേരം നിന്നാൽ മതി. കുർബാന പകുതി ശ്രദ്ധിച്ചാൽ മതി, വാവിട്ട് നിലവിളിക്കാൻ തുടങ്ങും. ഗുരുത്തം കൊണ്ട് ആയിരം പല വിചാരം കയറി വരുന്നതുകൊണ്ട് വരും നമുക്ക്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഒരു കുർബാന കഴിഞ്ഞിട്ടിരിക്കുന്ന മക്കൾ ഇങ്ങനെയൊന്നും ഇരുന്നാൽ പറ്റത്തില്ല. ഒരു കുർബാനയൊക്കെ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ശരിക്കും ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾ ചാടിക്കയറൊന്നും ഇരിക്കത്തൊന്നുമില്ല.
യേശുവേ.
നിങ്ങളിന്ന് വാവിട്ട് നിലവിളിക്കും, നിങ്ങൾ കരഞ്ഞുകൊണ്ടി. ഞാൻ പറയണം, കരയില്ല മക്കളെ, ഈശോയുടെ സ്നേഹമല്ലേ എന്ന് ഞാൻ പറഞ്ഞ് നിങ്ങളെ ആശ്വസിപ്പിച്ചിട്ടാണെങ്കിൽ നിങ്ങൾ കുർബാന കൂടി എന്ന് പറയാം.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
അതേ മക്കളെ, നമുക്ക് അത് അത് ഫീൽ ചെയ്യണം. കർത്താവിൻ്റെ സാന്നിധ്യവും കർത്താവിൻ്റെ കർത്താവിൻ്റെ സ്പർശനവും. God speaks to you.
യേശുവേ.
ശരിക്കും ഒന്ന് കുർബാനയൊന്ന് ശ്രദ്ധിച്ചൊക്കെ ചൊല്ലുന്നെങ്കിൽ അല്ലെ, ഒരു എന്താ പറയണേ, പ്രിയപ്പെട്ട ഒരാൾ മരിച്ചു, ആ കുർബാനയിലൊന്ന് പങ്കെടുക്കുന്ന ആലോചിച്ച് നോക്കിയേ. ഇവിടെ മരണവും ഇല്ല, ജനനവും ഇല്ല, കല്യാണവും ഇല്ല, ഒന്നുമില്ല.
യേശുവേ.
ഏതാണ്ടൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്ന് ഏതാണ്ടൊക്കെ പാടി ഏതാണ്ടൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് നമ്മളെ കർത്താവ് എനിക്ക് വേണ്ടി ബലിയാ. ഇത്രയൊന്ന് ചിന്തിച്ചാൽ നിങ്ങൾ കുർബാനയ്ക്ക് മുമ്പ്. ഇന്ന് ദിവ്യകാരുണ്യത്തെ പറ്റി തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എത്ര ദിവസം മുഴുവൻ.
ശരിക്കും ഒന്ന് ഈ നമ്മൾ ഈ ദിവസങ്ങളിൽ കാർലോ അക്യൂറ്റിസിനെയൊക്കെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ഈ പതി പതിനാല് വയസ്സൊരു പള്ളിയിൽ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ കുർബാനയ്ക്ക് മുമ്പ് വരും പള്ളിയിൽ. കുർബാനയ്ക്ക് മുമ്പ് വന്നിരുന്നിട്ട് അവൻ ധ്യാനത്തിലാണ്. കാൽവരി കുരിശിലെ മരണം അവൻ്റെ ധ്യാന വിഷയം. എന്നാലോചിച്ച് ഇന്ന് എത്ര പേര് ഈ ധ്യാനം കഴിഞ്ഞിട്ട് ഇത് കുർബാന കൂട്ടിയിട്ടുണ്ട്? ഈശോയുടെ പാടുപീടകൾ, ഈശോയുടെ ചാട്ടവാറടിയുടെ സ്വരം. നിനക്ക് വിടുതൽ കിട്ടും ഇവിടെ കൊച്ചേ. നമുക്ക് അഭിഷേകം കിട്ടും, നമുക്ക് സൗഖ്യം കിട്ടും. അവൻ്റെ മുറിവുകളെ നമ്മൾ ധ്യാനിക്കും തോറും, അവൻ്റെ അപമാനത്തെ നമ്മൾ ധ്യാനിക്കും തോറും നമുക്ക് ബലം കിട്ടിക്കൊണ്ടിരിക്കും. നമ്മൾ നമ്മുടെ ധ്യാനത്തിൻ്റെ പേരാ ക്രിസ്തു, നമ്മുടെ ആരാധനയുടെ പേരാ ക്രിസ്തു. സകലതും തീരും. നിങ്ങളൊന്ന് നോക്കിക്കോ, ഇത് ചുമ്മാ പറയുന്നൊന്നുമല്ല. Hallelujah, hallelujah, ചെത്തിപ്പറ hallelujah.
hallelujah, hallelujah, Hallelujah.
എന്തറിയോ, ഇത് കഴിയുമ്പോൾ ഒരു ഒരു പുതിയ പുറപ്പാട്. ഈശോയുടെ പെസഹായ ഇത് കടന്നു പോകല്. ദുഃഖത്തിൽ ഈ കുർബാനയ്ക്ക് വന്നവൻ സന്തോഷത്തോടെ കടന്നു പോകും. നിരാശപ്പെട്ട് വന്നവൻ ഒരു പ്രത്യാശയോടെ കടന്നു. തോറ്റു നിൽക്കുന്നവൻ ജയിക്കും ഇവിടുന്ന് ഇറങ്ങുമ്പോൾ. കുർബാനം കഴിഞ്ഞ് വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ മൊബൈൽ ഫോൺ അടിച്ചെന്ന് സാക്ഷ്യം പറഞ്ഞ എത്ര പേരുണ്ട്? നിങ്ങളൊരു കുർബാന, ആ ചേച്ചി ഇന്നലെ നേരത്തെ പറയുന്നു, കുർബാന ചൊല്ലിച്ചു, കുർബാന ചൊല്ലിച്ചപ്പോൾ അസുഖം മാറ, സോറിയാസിസ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ വിശ്വസിക്കുക, വിശ്വസിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക. ഈ അച്ചമ്പട്ടം കിട്ടുമ്പോഴേ മെത്രാനച്ചൻ പറഞ്ഞു തരുന്നൊരു കാര്യമാണ്, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ നിങ്ങൾ വചനം നിങ്ങൾ വചനം പ്രഘോഷിക്കുക, പ്രഘോഷിക്കുന്ന വചനം വിശ്വസിക്കുക, വിശ്വസിക്കുന്ന വചനം പ്രഘോഷിക്കുക, അല്ല പ്രസംഗിക്കുന്ന വചനം ജീവിക്കുക. അങ്ങനെ മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. വിശ്വസിക്കണം നമ്മളൊരു കാര്യം, ഒരു ആത്മീയ കാര്യം, നമ്മളൊരു ഒരു ആത്മീയ ഇടപെടൽ, ദൈവം ഇടപെടും. ഇത് നിങ്ങൾ ഇവിടെ ഇരുന്ന് ഒന്നും അത്രയൊന്നും ഉറപ്പ് നമുക്കില്ല മക്കളെ. ഈ കുർബാന കഴിയുമ്പോൾ എൻ്റെ ജീവിത പങ്കാളിയുടെ രോഗം മാറും. ഈ കുർബാന കഴിയുമ്പം എൻ്റെ കൊച്ചിൻ്റെ ജീവിതത്തിൽ മാനസാന്തരം വരും. Hallelujah, hallelujah.
hallelujah, Hallelujah.
ഏത് കെട്ടുവഴിക്കും ഈ കുർബാന? ഇത് വായിച്ചു കേട്ടില്ലേ? അവൻ്റെ കുരിശിൽ അവനെല്ലാം നിരായുധീകരിച്ചു, അവനെല്ലാം നിഷ്പ്രഭമാക്കി മാറ്റി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളെ വിശ്വസിച്ച് ഒരു വചനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൂടെ പ്രാർത്ഥിക്കണം. ആ വചനത്തിന്റെ അഭിഷേകം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു കരുത്തുണ്ട് മക്കളെ. നമ്മുടെ കയ്യിലുണ്ട് കൃപ, നമ്മുടെ കയ്യിലുണ്ട് അഭിഷേകം, നമ്മുടെ കയ്യിലുണ്ട് സൗഖ്യം.
യേശുവേ.
നിങ്ങൾ സങ്കടപ്പെട്ടെങ്ങും പണി ബൈബിൾ എടുത്ത് വായിച്ചാൽ മതി. ഈശോയുടെ വർത്തമാനത്തിൻ്റെ പേരാ ബൈബിള്, ഈശോയുടെ ആശ്വാസത്തിൻ്റെ പേരാ ബൈബിള്, ഈശോയുടെ കൗൺസിലിങ്ങിൻ്റെ പേരാ ബൈബിള്, ഈശോയുടെ അഭിപ്രായത്തിൻ്റെ പേരാ ബൈബിള്, ഈശോയുടെ നിർദ്ദേശത്തിൻ്റെ പേരാ ബൈബിള്. നിങ്ങൾക്ക് ഒരു നിർദ്ദേശമായത് എടുത്ത് വിശ്വസിച്ച് അങ്കില് വെച്ച് നിങ്ങൾ നടന്നേ. വെല്ലുവിളിച്ചാ പറയണത്. നൂറ് മേനി ഫലം. നിങ്ങളെ ഞാൻ തിരഞ്ഞെടുത്തത് ഫലം പുറപ്പെടുവിക്കാൻ വേണ്ടിയിട്ടാണ്. ഹാലേലുയ.
ഹല്ലേലൂയ.
എന്നൊരു ചേട്ടായി രാവിലെ പള്ളി വന്നിട്ടുണ്ടായിരുന്നു, വിമലേരി വന്നിട്ട് പോയി. മാരകമായ ലിവർ അസുഖമാണ്, കരൾ രോഗം പിടിപെടി. ഞാൻ എൻ്റെ പൊന്നിയേട്ടാ ഒരു മണിക്ക് പോകണ ചേട്ടൻ രാവിലെ വാ കുമ്പസാരിക്ക്, കുമ്പസാരിക്ക്, കുർബാന കൂട്, കുർബാന സ്വീകരിക്ക്, ഒരു പതിമൂന്ന് നൊവേനയും ചൊല്ലിട്ട് ചേട്ടായി പൊക്കളാം, ഞാൻ അടുത്ത ആഴ്ച ബാക്കി കഥ പറഞ്ഞുതരാം. അത് നോക്കുമ്പോൾ രാവിലെ ഒന്ന് പള്ളിയുടെ മുമ്പ് ഇപ്പുണ്ട്.
യേശുവേ, യേശുവേ,
ഇതിന് കരൾ രോഗം പിടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്നേ, ഇതിന് കിഡ്നി ഡാമേജ് ആകേണ്ട കാര്യമൊന്നുമില്ല, ഇതിന് ഹാർട്ട് ബ്ലോക്ക് ആകേണ്ട കാര്യമൊന്നുമില്ല.
യേശുവേ. ദൈവമേ.
ഇല്ലാതെ തന്നെ എൻ്റെ കർത്താവിനെ ആരാധിക്കാൻ, എൻ്റെ കർത്താവിനെ സ്തുതിക്കാൻ, എൻ്റെ കർത്താവിനെ സ്നേഹിക്കാൻ.
ഹല്ലേലൂയ.
നേരത്തെ ചേച്ചി പറഞ്ഞു തന്നില്ലേ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കും. നമ്മൾ മറ്റുള്ളവരുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മൾ നമുക്ക് മറ്റുള്ളവരുടെ നിയോഗത്തിന് പ്രാർത്ഥിക്കാൻ നേരമില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞുമായിട്ടൊരു അമ്മ പ്രാർത്ഥിക്കാൻ വന്നു. സാറിന് ഇവിടെ വരുന്ന ഇന്ന് കണ്ടില്ല. ആ കുഞ്ഞിൻ്റെ ദേഹത്ത് മുഴുവൻ മുഴകളാണ്. രണ്ട് വയസ്സുള്ള കുട്ടിയുടെ കാര്യം പറയണ കേട്ടോ. ഇവിടെ ഇവിടെ എല്ലാം ഇങ്ങനെ മുഴ ഇങ്ങനെ വന്നിരിക്കുക, കയ്യിലും ദേഹത്തിപ്പം തലയിലും വന്നെന്നാണ് പറയുന്നത്. എന്നിട്ട് എന്തോ ഇങ്ങനെ കൈവച്ച് പറിച്ചു വേണ്ട ചെയ്ത് കഴിഞ്ഞപ്പോൾ തലയിലെ മുഴയെല്ലാം പോയെന്ന് പറഞ്ഞു. മരുന്നില്ല, ട്രീറ്റ്മെൻ്റ് ഇല്ല, സർജറി ചെയ്ത് മുഴ മാറ്റി. രണ്ട് മുഴ മാറ്റുമ്പോൾ നാല് മുഴ പൊങ്ങും. ഒന്നാമത്തെ രോഗം. രണ്ട് വയസ്സുള്ള കൊച്ചിന് കൊളസ്ട്രോളാണ്.
യേശുവേ,
നിങ്ങളുടെ വീട്ടിൽ കഞ്ഞി വെച്ചേക്കല്ലെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. വിശക്കുന്നേന്ന് പറഞ്ഞ് ഈ കൊച്ചു ഒന്ന് ആലോചിച്ച് നോക്കിയോ, ചോറുണ്ണാൻ നിങ്ങൾ ജീവിക്കും ഒന്ന് പറ.
യേശുവേ,
രണ്ട് വയസ്സുള്ള കുഞ്ഞിൻ്റെ കഥ അച്ഛൻ പറയണേ. മൂന്നാമത് പുള്ളിക്കാർ പറഞ്ഞ എനിക്ക് തോന്നുന്നു ഇങ്ങനെയാണ്, എത്രയോ പത്ത് മുപ്പത് വയസ്സാകുമ്പോൾ ഈ കൊച്ചിൻ്റെ എല്ലാ അവയവങ്ങളും ഇല്ലാതാകും, ചുരുങ്ങിപ്പോകും.
യേശുവേ, യേശുവേ,
ഒരു മാലാഖ പോലത്തെ ഒരു കൊച്ച്.
യേശുവേ,
ഇപ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ, കയ്യിൽ ഈ ഈ മുഴകൾ കാണാമെന്നല്ലാതെ ആള് സ്മാർട്ടാണ്,
യേശുവേ,
കൊളസ്ട്രോളാണ്.
ആ പ്രാർത്ഥിക്കും കർത്താവേ, ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞവരെല്ലാം പ്രാർത്ഥിച്ചണം. അതൊക്കെ ഇങ്ങനെ തന്നേര് കർത്താവേ, പിള്ളേരായിട്ട് ഒരു അമ്പത് വയസ്സ് വരെയൊക്കെ ജീവിക്കട്ടെ. അമ്പത് വയസ്സ് കഴിഞ്ഞവർ ആരെങ്കിലും രോഗിയാന്ന് കണ്ട ആ രോഗം എനിക്ക് തന്നേര് കർത്താവ് എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഒരാമേൻ പറയാനോ അല്ലേലുയ പറയാനോ തൻ്റെ ഇടമുള്ള ആരും ഇവിടെ ഇരിപ്പില്ലെന്ന് എനിക്കറിയാം. പറയണം മക്കളെ, ഒരു ആംബുലൻസൊക്കെ പോകുമ്പോൾ കർത്താവേ ആക്ക് ജീവൻ കൊടുക്ക. അവളൊരു പ്രാർത്ഥന ചെയ്താ. ഒരാൾ വിഷമിച്ച് നിൽക്കുന്ന കാണുമ്പോൾ കർത്താവേ ആ രോഗം എനിക്ക് തന്നേര്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴേ നമ്മുടെ കുടുംബവും നമ്മുടെ തലമുറകളും അനുഗ്രഹിക്കപ്പെടും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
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 തിരുവചനം യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം വായിക്കുക, ഇരുപത്തഞ്ചാം വാക്യം. യേശുവിനെ കടലിന്റെ മറുകരയിൽ കണ്ടെത്തിയപ്പോൾ അവർ ചോദിച്ചു, റബ്ബി, അങ്ങ് എപ്പോൾ ഇവിടെ എത്തി? ബുദ്ധിയുടെ വിഷയമല്ല കർത്താവ് കേട്ടോ. നീ എപ്പം വന്നു, നീ എങ്ങനെ വന്നു, നീ എന്തിനു വന്നു? നോ. കർത്താവേ, നിന്നെ ഞാൻ ആരാധിക്കുന്നു. ഒരു ആരാധന മക്കളെ. പുസ്തകത്തിന്റെ വിഷയമല്ല, ഉപന്യാസത്തിന്റെ വിഷയമല്ല, പ്രസംഗത്തിന്റെ വിഷയമല്ല ക്രിസ്തു. ആരാധനയുടെ വിഷയമാണ്. റബ്ബി, ഗുരോ, വയറ് നിറച്ച് അപ്പം വാരി വാരി തിന്ന പാർട്ടി രണ്ട് മൂന്നോ അപ്പം എടുത്ത് വെച്ചാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അവന് റബ്ബിയെ ആയിരുന്നു. നമുക്കൊക്കെ കർത്താവിന്ന് റബ്ബിയാ മക്കളെ. ഒന്ന് ആലോചിച്ച് നോക്കി, എനിക്ക് ക്രിസ്തു എവിടെയാണ് നിൽക്കുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കി. എനിക്ക് ക്രിസ്തു എവിടെയാണ് നിൽക്കുന്നത്? ഒരു ഗുരുവാണോ? നിന്റെ ഒരു ഗുരുവാണോ? അല്ലെങ്കിൽ ഒരു പ്രവാ ചോദിക്കുന്നില്ലേ യേശു, ഞാൻ ആരെന്നാ നിങ്ങൾ പറയുന്നത്? ദൈവങ്ങളെ, ദൈവത്തിന് സയൻസ് പഠിക്കാനൊന്നും ആരും പോകണ്ടെന്നേ. ദൈവത്തിൻ്റെ ഭൂമിശാസ്ത്രം പഠി- ദൈവങ്ങളെ, ഹീസ് not the അല്ല subject matter of your intellect. ഉപന്യാസ വിഷയമല്ല ദൈവം. ദൈവം ഒരു പ്രസംഗ വിഷയമല്ല മക്കളെ. ഒരു ധ്യാന വിഷയം പോലും അല്ല ദൈവം. ദൈവം ആരാധന വിഷയം.
ഹല്ലേലൂയ.
ആരാധിച്ചു, അവനെ കുമ്പിട്ട് ആരാധിച്ചു എന്നാ പറയണത്. ദൈവമേ നിന്നെ ഞാൻ ആരാ. നിങ്ങൾ നോക്കിക്കോ, നിങ്ങളുടെ ജീവിതം മാറും. നമ്മൾ ചിലപ്പോഴൊക്കെ ബൈബിള് വായിക്കുന്നത് ബൈബിള് പഠിക്കാം, ബൈബിള് പഠിക്കുമെന്നും വേണ്ടെന്നേ. ഈശോ എന്നാ പറഞ്ഞു എന്ന് മാത്രം കേട്ടാൽ മതി. ഇത്രയും കാലം ബൈബിള് പഠിച്ചിട്ട് എന്തേലും ഗുണം ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? തോമസ് അക്വിനാസ് വിശുദ്ധനാകുന്നത് എഴുത്ത് നിർത്തിയപ്പം വായന നിർത്തി ആരാധന ആരംഭിച്ചപ്പോഴാണ്. തോമസ് അക്വിനാസിനെ വിശുദ്ധനായിട്ട് വെച്ചിരിക്കുന്ന പുസ്തകങ്ങൾ എഴുതിയ കൊണ്ടല്ലെന്ന്.
ഭക്തിയാ വണങ്ങുക, സാഷ്ടാംഗം വീണ നാം. അത്രേ ഉള്ളൂ. ആരാധന ആരംഭിക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പ്രവർത്തനം ആരംഭിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
റബ്ബി, ദൈവമേ, കർത്താവേ, രക്ഷക, നാഥനെ. അത്രയും മതി, വേറെ പ്രാർത്ഥനയൊന്നും വേണ്ട. സെമിനാരി പഠിക്കുമ്പോൾ ചില പ്രൊഫസർമാർക്ക് നിർബന്ധമുണ്ട്, ഇരുപത് പേപ്പർ ഉത്തരം വേണം. ഇരുപത് കടലാസിലെങ്കിലും പരീക്ഷ എഴുതിയിട്ടില്ലെങ്കിൽ തോറ്റു ഉറപ്പാ. എന്തെങ്കിലുമൊക്കെ എഴുതി കൊടുക്കും. ഗ്യാസ് എന്ന് പറയില്ല, ഗ്യാസ് അടിച്ചു വെക്കും. ഇരുപത് പേപ്പർ മിനിമം വേണം. ഇനി നിന്റെ ഭാഗ്യത്തിന് നീ മുപ്പത് പേപ്പറൊക്കെ എഴുതി കഴിഞ്ഞാൽ നിനക്ക് ബസ് വാങ്ങിക്കാം. എല്ലാ മക്കളും ഒറ്റ വാക്കിനാ സ്വർഗം കിട്ടുന്നത്. ഈ പരീക്ഷയിൽ തന്നെ റിവേഴ്സാ. ഹൃദയത്തിൽ മുട്ടി ചങ്കിൽ നിന്നും ഉയരുന്ന തീയിൽ ദൈവമേ എന്ന് വിളിച്ച.
യേശുവേ.
ഹാലേലുയാ, ഹാലേലുയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
യേശു പ്രതിവചിച്ചു. നമ്മളെല്ലാം ഈശോയ്ക്ക് അറിയാം മക്കളെ. നമ്മളെല്ലാം ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഇപ്പൊ എങ്ങനെയാ നിങ്ങൾ എന്നെ ആലോചിച്ചുകൊണ്ടിരിക്കാൻ ദൈവത്തിനറിയാം. ഞാനിത് പറയുമ്പോൾ ഞാൻ എന്നെ ആലോചിക്കുന്നത്, നിങ്ങൾ ഈ ശുശ്രൂഷയെ പങ്കെടുക്കുമ്പോൾ നിങ്ങൾ എന്നെ ആലോചിക്കുന്നത്.
യേശുവേ.
ഞെട്ടിപ്പോയില്ലേ? ഞെട്ടിപ്പോയില്ലേ? അലസനായിട്ട് ശ്രദ്ധയില്ലാതെ ഇത് വചനം കേട്ടുകൊണ്ടിരുന്നപ്പോഴാണ് പറയുന്നത് ദൈവം കേട്ടുകൊണ്ടിരിക്കുക, ദൈവത്തിനറിയാമെന്ന്. ഒരു മടുപ്പോടുകൂടി വചനം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു, ഒരു അശ്രദ്ധനായിട്ട് വചനം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. Truly truly I tell you. യോഹന്നാൻ്റെ ഒരു പ്രത്യേകത, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഈശോ ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നു പറയുന്നതാണ്, അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല. അടയാളമെന്ന് പറഞ്ഞാൽ സ്വർഗരാജ്യത്തിൻ്റെ അടയാളം നിനക്ക് ചങ്കി തോന്നിയിട്ടല്ല. എന്തേ ദൈവമക്കളെ നമ്മൾ വന്നിരിക്കുക. എനിക്ക് നിങ്ങളൊക്കെ നല്ല മനുഷ്യരാണ്. നിങ്ങളെ വന്നേക്കുന്നത് ശരിയാ, പല കാര്യങ്ങളൊക്കെ കാണും, പക്ഷെ അതിലുപരിയായിട്ട് ദൈവത്തെ ആരാധിക്കാനാണ്. അടയാളമെന്ന് പറഞ്ഞാൽ സ്വർഗത്തിൻ്റെ അടയാളം. ഉള്ളിലൊരു ആന്തൽ അനുഭവിച്ചിട്ട്, ഉള്ളിലൊരു ആന്തൽ അനുഭവിച്ചിട്ട്. ഹാലേലൂയ.
ഹല്ലേലൂയ.
പ്രാർത്ഥിക്കാതിരിക്കാൻ പറ്റണില്ല, പ്രാർത്ഥിക്കാതിരിക്കാൻ പറ്റണില്ല. ഞാൻ പലപ്പോഴും നമ്മുടെ ഒരു വല്യച്ഛൻ മരിച്ചുപോയി. ഇങ്ങനെ എന്നെ തവള വരുന്നത് പോലെ പള്ളിയിലോട്ട് വരുന്നത്. കാലൊന്നും ബലമില്ല, കൈക്കൊന്നും ബലമില്ല. ഇങ്ങനെ പിടിച്ച് തപ്പിപ്പിടിച്ച് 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 ആരെങ്കിലും സഹായിക്കാൻ ചെന്നാലും സമ്മതിക്കത്തില്ല. അച്ഛൻ്റെ ദേഹത്താരും തൊടാൻ സമ്മതിക്കത്തില്ല. ആ വരുന്ന വഴിക്ക് മുഖമടിച്ചൊക്കെ വീഴും. എന്നാലും തപ്പിപ്പിടിച്ച് തപ്പിപ്പിടിച്ച് കത്തിയിട്ടില്ല, അത് പോയി കയറും.
വയറ്റിൽ നിന്നൊക്കെ പോകുമല്ലോ, പ്രായമായി. സിസ്റ്റർമാരെല്ലാം കൂടെ എന്നോട് പറഞ്ഞു, എന്താ വെച്ചാൽ ലോകയെ അലക്കി മടുത്തു, അച്ഛനൊന്ന് പറയാൻ പറഞ്ഞു. ഞാൻ ചെന്ന് പറയണ്ടേ, ഞാൻ ചെന്ന് പറഞ്ഞച്ചോ കിടക്കുമല്ലേ അച്ഛാ, ലോകയിട്ടില്ലേലും കുഴപ്പമില്ല. ഈ അച്ഛൻ എന്നോട് ചോദിച്ചത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. മരിക്കാനുള്ള കാലമൊക്കെ അയച്ചോ, കുറച്ച് ദിവസം കൂടി ലോഹ ഇട്ടുകൊണ്ടിരുന്നോട്ടെ, മരിക്കാനുള്ള കാലമൊക്കെ ആയി എൻ്റെ കൊച്ചച്ഛൻ, ഞാൻ കൊച്ചച്ഛനല്ല, അന്ന് ബി ജിയാണ്, വികാരി ആളാണ്. എൻ്റെ അച്ഛ കുറച്ച് കാലം കൂടി എനിക്കുള്ളൂ, ഞാൻ അത്രയും കാലം കൂടെ ലോഹ ഇട്ടോട്ടെ. ഞാൻ പറഞ്ഞ ഒരു കുരിശ് വരച്ചതാ, എൻ്റെ തലയിലൊന്ന് കൈവച്ചതാ, ഞാൻ ചുമ്മാ പറയുന്നതല്ല. ഡിക്രൂസ് അച്ഛൻ ആ ലോഹ ഇട്ടുകൊണ്ടേ ഇരിക്കത്തുള്ളൂ. ഞാൻ വെളിയിൽ ഇറങ്ങിയിട്ട് സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്ററെ ഒരു പത്ത് ജോലിക്കാരെ വെച്ചാലും അച്ഛൻ ഉടുപ്പിട്ടുണ്ടേ കിടക്കത്തുള്ളൂ, അതൊരു ചിലവായിട്ടോ ബുദ്ധിമുട്ടായിട്ടോ നിങ്ങൾ കാണണ്ട. ഇന്ന് ഞാൻ ഓർക്കുന്നത് പെട്ടെന്ന് ഓർമ്മിപ്പിച്ചെന്ന കർത്താവ് ഓർമ്മിപ്പിച്ചെന്നൊരു സംഭവമായത്. കുറച്ചു കാലം കൂടെ അല്ലേ ചോ ഞാനും ജീവിച്ചിരിക്കത്തുള്ളൂ, എനിക്ക് കൊതിയാ ലോഹ ഇട്ടുകൊണ്ടിരിക്കാൻ. തൊണ്ണൂറ് വയസ്സുള്ള അച്ഛൻ എന്നോട് പറഞ്ഞതാണ്. തൊണ്ണൂറ് വയസ്സുള്ള അച്ഛന് തൊണ്ണൂറ് വയസ്സ് വർഷം എന്നൊക്കെ പറയുമ്പോഴത്തേന് ഇരുപത്തഞ്ചാം വയസ്സിൽ ലോഹ ഇട്ടെന്ന് വെച്ചാൽ അറുപത്തഞ്ച് കൊല്ലം ലോഹ ഇട്ടിട്ട് മതിയായില്ല അച്ഛന്.
യേശുവേ,
കാരണം പത്ത് തൊണ്ണൂറ് വയസ്സിന് വയറ്റിൽ നിന്നൊക്കെ പോവുക. അപ്പം ഇങ്ങനെ ഒരു രണ്ടും മൂന്നും ലോഹ വേണം. അച്ഛൻ ലോഹയൊക്കെ നല്ല തേച്ച് അലക്കി തേച്ചൊക്കെ കൊടുക്കുകയും ചെയ്യണം. ഞാൻ പറഞ്ഞു, എത്ര ജോലിക്കാരെ വെച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു സിസ്റ്ററെ, ഇനി അച്ഛനോട് പറയാൻ പോയേക്കല്ല, ആ ചോദ്യത്തിനൊന്നും ഉത്തരവില്ല, വേണ്ട പത്ത് ലോഹം ഞാൻ തയ്പ്പിച്ചു കൊടുക്കാം. ദൈവ മക്കളെ, ഈ കൊതിയുടെ പേരാ മക്കളെ ആത്മീയത എന്നൊക്കെ പറയുന്നത്. ദൈവസ്നേഹത്തിന് വേണ്ടിയുള്ള കൊതി, വിശുദ്ധ ജീവിതത്തിന് വേണ്ടിയുള്ള കൊതി, പ്രാർത്ഥിക്കാനുള്ള കൊതി, കുർബാനയെ പങ്കെടുക്കാനുള്ള കൊതി, കുർബാന സ്വീകരിക്കാനുള്ള കൊതി, ദൈവവചനം വായിക്കാനുള്ള കൊതി, അതിൻ്റെ പേര് ആത്മീയത.
യേശുവേ, ദൈവമേ, യേശുവേ, ഹല്ലേലൂയ,
അതിൻ്റെ പേര് മാത്രമാ ആത്മീയത.
യേശുവേ,
Hallelujah, hallelujah.
hallelujah, Hallelujah,
നോക്കാം, ഞാൻ എന്താ ദൈവമേ എന്താണ് അച്ഛനെ ഇപ്പോൾ ഓർത്ത് അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കാം, നമുക്ക് അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എന്നോട് പറഞ്ഞൊരു വർത്താനമായത്. Hallelujah, hallelujah.
hallelujah, Hallelujah.
അച്ഛനിട്ട ഉടുപ്പിട്ടത് ആളാകാൻ വേണ്ടിയിട്ടല്ല, കൊതിയാ. ഞാനൊരു വൈദികനല്ലേ, ഈ ലോഹയെ പൊതിഞ്ഞ് ഞാൻ കിടന്നോട്ടെ, ഈ ലോഹയെ പൊതിഞ്ഞ് ഞാൻ കിടന്നോട്ടെ. ഹല്ലേലൂയ.
Hallelujah.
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 ഞാൻ പറയും, നിങ്ങളുടെ വയറ് നിറഞ്ഞത് കൊണ്ടാണ് നിങ്ങൾ എൻ്റെ പുറകെ നടക്കുന്നത്. ഉദരമാണ് അവരുടെ ദൈവം. തീറ്റയാ വിഷയം. ഉദരമാണ് അവരുടെ ദൈവം, നാശമാണ് അവരുടെ അന്ത്യം. ഇച്ചിരി കഴിഞ്ഞ കേൾക്കാം അത്, കുറച്ച് കഴിയുമ്പം കേൾക്കാം ഈ വചനം. വയറ് നിറഞ്ഞുകൊണ്ടൊന്നും ദൈവത്തിന് പുറകെ പോകല്ല മക്കളെ. എന്തെങ്കിലും ലാഭം കിട്ടിയത് കൊണ്ട് ദൈവത്തിന് പുറകെ പോകല്ല. Just for love. കർത്താവെ, നിന്റെ സ്നേഹം സത്യമായിട്ട് ഞാൻ അനുഭവിക്കുന്നുണ്ട് കർത്താവെ. നിന്റെ കരുണ ഞാൻ സത്യമായിട്ട് ഞാൻ അനുഭവിക്കുന്നുണ്ട് കർത്താവെ.
യേശുവേ,
നിന്റെ കാരുണ്യം ഞാൻ സത്യമായിട്ട് അറിയുന്നുണ്ട് കർത്താവെ.
ദൈവമേ,
നിനക്ക് എന്നോടുള്ള പരിഗണന ഞാൻ അറിയുന്നുണ്ട്.
യേശുവേ.
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
അടയാളങ്ങൾ കണ്ട് ദൈവരാജ്യം കണ്ടിട്ടൊന്നും നിങ്ങളുടെ വയറ് നിറഞ്ഞുകൊണ്ട് അപ്പം കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ എൻ്റെ പിന്നാലെ വന്നിരിക്കുന്നത്. നശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കാതെ, നശ്വരമായ അപ്പത്തിന് വേണ്ടി ദൈവങ്ങളോ ആഴ്ചയിൽ ഒരു ദിവസം കർത്താവിന് കൊടുക്കണമെന്നേ. ഇവിടെ കുറച്ചധികം മക്കളെങ്കിലും ഇന്നത്തെ ജോലിയും കാര്യങ്ങളും ലാഭങ്ങളും മാറ്റിവെച്ചിട്ട് ഇവിടെ വന്നിരിക്കുന്നവരുണ്ട്. ഇന്നത്തെ ലാഭങ്ങൾ മുഴുവൻ മാറ്റിവെച്ച് ഈ ദിവസം മുഴുവൻ കർത്താവിന് സമർപ്പിച്ച് കുറച്ചധികം പേര് ഇവിടെയുണ്ട്. നമ്മുടെ ശുശ്രൂഷകർ നശ്വരമായ അപ്പത്തിന് വേണ്ടിയല്ല, മനുഷ്യപുത്രൻ നൽകുന്ന നിത്യജീവന്റെ, മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവന്റെ അനശ്വരമായ അപ്പത്തിന് വേണ്ടി ഒരു ഹൃദയം നിറയുന്ന അനുഭവമുണ്ട് മക്കളെ. ഒരു ഹൃദയം നിറയുന്ന അനുഭവം, കണ്ണ് നിറയുന്നൊരു അനുഭവം, അറിയാതെ ദൈവത്തെ സ്തുതിക്കുന്നൊരനുഭവം, ശരീരത്തിൻ്റെ ഭാരം മുഴുവൻ നഷ്ടപ്പെടുന്നെന്ന് തോന്നുന്നൊരനുഭവം, ഒരിക്കലുമില്ലാത്ത ഒരു ആനന്ദത്തിൻ്റെ അനുഭവം, ഒരിക്കലുമില്ലാത്തൊരു സമാധാനത്തിൻ്റെ അനുഭവം. മനുഷ്യപുത്രൻ തരുന്ന അനശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കുവിൻ. വർക്ക് ഹാർഡ്, ഈസി അല്ല, കഠിനാധ്വാനമാ.
യേശുവേ,
രാത്രി മുഴുവൻ നടുവേദന എടുത്ത് പള്ളിയിൽ പോയി കുത്തിയിരിക്കാൻ കഠിനാധ്വാനമാ. രുചിയുള്ള ഇഷ്ടമുള്ള ഭക്ഷണം ഒരു മുപ്പത് ദിവസം വേണ്ടെന്ന് വെക്കുന്നത് കഠിനാധ്വാനമാ.
യേശുവേ,
ഇരിക്കണമെന്ന് തോന്നിയിട്ട് മുട്ടേ കൈ മുട്ടയെ കുത്തി കയ്യും പൊക്കി പിടിച്ച് നിൽക്കുന്നത് അധ്വാനമാ.
യേശുവേ,
ആത്മീയ അധ്വാനം, ആത്മീയ അധ്വാനം.
യേശുവേ,
പാടത്ത് കളച്ചാൽ നല്ല വിളവ് കിട്ടും, സ്വർഗത്തിലേക്ക് കളച്ചാൽ ആത്മീയ വരങ്ങൾ കിട്ടും.
യേശുവേ,
ആത്മീയ വരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ത്യാഗം എടുക്കണം, കുർബാനയുടെ മുമ്പ് മുട്ടുകുത്തണം, കമന്ന് വീഴണം, കൈകൊട്ടി പാടണം.
യേശുവേ.
Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
Hallelujah. Hallelujah.
Hallelujah, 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 hallelujah. കർത്താവ് പറയുക, ഇതാ അനശ്വരമായ അപ്പത്തിനുവേണ്ടി അധ്വാൻ എന്തെന്നാൽ പിതാവായ ദൈവം, അപ്പൻ, അപ്പാ, പിതാവായ ദൈവം അവൻ്റെ മേൽ, അവൻ്റെ മേൽ ആര് അനശ്വരമായ അപ്പത്തിനു വേണ്ടി വിശക്കുന്നു അവൻ്റെ മേൽ. നശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവന്റെ അനശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കുവിൻ. എന്തെന്നാൽ പിതാവായ ദൈവം അവൻ്റെ മേൽ അംഗീകാരമുദ്ര, അംഗീകാരമുദ്ര, റെക്കഗ്നൈസ്, കർത്താവിൻ്റെ ഒപ്പ്, കർത്താവിൻ്റെ സീല്. നമ്മളിന്ന് പറഞ്ഞില്ലേ, ദൈവമക്കളെ എന്നിട്ട് ഈ സമയത്തൊന്ന് കൈനീട്ടി കർത്താവ് അനശ്വരമായ അപ്പത്തിന് വേണ്ടി വിശക്കാൻ, ദാഹിക്കാൻ, അധ്വാനിക്കാൻ, കർത്താവെ എല്ലാത്തിൻ്റെ മുകളിൽ അങ്ങയെ ആരാധിക്കാൻ, എൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ, എൻ്റെ പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, സർവശക്തിയോട് അങ്ങയെ ആരാധിക്കാൻ, കർത്താവെ നിന്റേതായി മാറാൻ, നിനക്ക് വേണ്ടി മാത്രമായിട്ട് ഞാൻ മാറാൻ, അങ്ങയുടെ അങ്ങയുടെ സിഗ്നേച്ചർ എൻ്റെ മേലുണ്ടാകാൻ, അങ്ങയുടെ സീൽ എൻ്റെ മേലുണ്ടാവാൻ ഒന്ന് സ്തുതിച്ചേ. Hallelujah, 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 hallelujah.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.